Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ ക്രിസ്മസ് ഒക്കെ ആവാറായതുകൊണ്ട് അതിന് പറ്റിയ ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്, Mutton Stew. എന്നാൽ വേഗം നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയട്ടെ. നമ്മളിത് 750 ഗ്രാം മട്ടൺ ഉപ്പും വിനാഗിരിയും ഒഴിച്ച് 15 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി വെള്ളം വാർന്ന് വെച്ചിരിക്കുകയാണ്. 2 സവോള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നു. 4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. 8 അല്ലി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചു. ആവശ്യത്തിന് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി ആവശ്യത്തിന് എടുക്കണം. കാരണം ഇതിൽ നമ്മൾ കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് എരിവിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്പം ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 5 ഏലക്ക, 5 ഗ്രാമ്പു, ഒരു 2 കഷ്ണം പട്ട, ഒരു തക്കോലം, ഒരു കൈപ്പിടി കശുവണ്ടി, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഒരു 400 ml ഉണ്ട് രണ്ടാം പാല്, തേങ്ങാപ്പാല് രണ്ടാം പാല് 400 ml, ഒരു 150 ml ഉണ്ട് ഒന്നാം പാല്. എന്നാൽ നമുക്കിനി Mutton Stew ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളിത് ഈ മട്ടൺ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പം നമ്മൾ കുക്കറിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മട്ടൺ ഇട്ട് കൊടുക്കുന്നു. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാളയിൽ നിന്നും പകുതി സവാള ഇട്ട് കൊടുക്കുവാണ്. പകുതി ഇഞ്ചി, പച്ചമുളക് പകുതി, വെളുത്തുള്ളി പകുതി, കറിവേപ്പില, ഉപ്പ്, അല്പം കുരുമുളക് പൊടി, അല്പം ഗരം മസാല. ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം. നമുക്ക് ഇനി കുക്കർ അടുപ്പത്തേക്ക് വെച്ച് തീ ഓൺ ചെയ്യാം. തീ നമ്മൾ ഓൺ ചെയ്തു, വിസിലൊക്കെ ഇട്ടു. എനിക്കിത് ഒരു 3 അല്ലെങ്കിൽ 4 വിസിലടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മട്ടൺ ഓക്കെ ആയിരിക്കും. നമുക്ക് ഓരോ സ്ഥലത്ത് കിട്ടുന്ന മട്ടൻ്റെ അനുസരിച്ചും കുക്കറിൻ്റെ അനുസരിച്ചും ആ വേവിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പം അത് നോക്കി വേണം വെക്കാനായിട്ട്. ഇപ്പം നമ്മുടെ മട്ടനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പണി ചെയ്യാം. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു, തീ ഓൺ ചെയ്തു. പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മളിത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇപ്പതേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഏലക്ക, തക്കോലം, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അത് ഫ്രൈ ആയതിനു ശേഷം നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഇപ്പതേ നമ്മളിട്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് കളറ് മാറുമൊന്നും വേണ്ട. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പതേ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഗോൾഡൻ കളർ ആയിട്ടുമില്ല, അത്ര ഗോൾഡൻ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമ്മളിത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മട്ടൻ, വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ഇല്ലേ, അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മട്ടനിൽ കിടന്ന് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ അങ്ങോട്ട് വേവട്ടെ. ഇപ്പത്തെ നമ്മുടെ ഉരുളക്കിഴങ്ങും മട്ടനും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ രണ്ടാം പാലിൽ കിടന്ന് എല്ലാം അങ്ങ് വേവട്ടെ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മട്ടനും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ ഒന്നും ചേർക്കുന്നില്ല. അതിന് പകരം ദേ ആ ഉരുളക്കിഴങ്ങ് ഒന്ന് ചെറുതായിട്ടങ്ങ് ഉടച്ചിടുക കേട്ടോ. ഇപ്പൊ ദേ നമ്മൾ ആ ഉരുളക്കിഴങ്ങൊക്കെ കുറച്ച് നമ്മൾ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് തിളപ്പിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി.
ഇപ്പം ദേ ഇത് ചൂടായൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കുരുമുളക് പൊടി, അത് നമ്മുടെ എരിവനുസരിച്ച് ഇടണം കേട്ടോ. ഓരോരുത്തരുടെ എരിവനുസരിച്ച് എരിവ് നോക്കിയിട്ട്. പിന്നെ ഒരല്പം ഗരം മസാല, ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ ദേ അല്പം കശുവണ്ടി എടുത്തിട്ടുണ്ട്. ഒരല്പം നെയ്യിലാണ് ഞാനത് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാതെ തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. നെയ്യൊഴിച്ചു. അങ്ങനെ സ്വാദിഷ്ടമായ Mutton Stew ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് അപ്പത്തിന്റെ കൂടെയോ ബ്രെഡിന്റെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.